എല്ലാവർക്കും സ്വാഗതം. ഞാൻ PK Haris Kannadiparamba. ഞാനിപ്പോൾ കാണിക്കുന്ന വീഡിയോ കണ്ണൂർ കളക്ട്രേറ്റ്, കണ്ണൂർ ടൗണിലെ കളക്ട്രേറ്റ് കാൽടെക്സിന്റെ പ്രദേശത്ത് ആ പരിസരത്ത് അശോക ഹോസ്പിറ്റലിന് മുമ്പിലുള്ള ഓട്ടോ ടാക്സി സ്റ്റാൻഡിന്റെ ആ പ്രദേശമാണിത്. ഇവിടെ സാധാരണ രാവിലെ ജനങ്ങൾ, ബംഗാളികളെ തിങ്ങി നിറഞ്ഞ സ്ഥലമാണ്, ലേബർ തൊഴിലാളികൾ. ആ സമയത്ത് രാവിലെ അവർ തൊഴിലിന് പോകുന്ന സമയത്ത് അവിടെ താൽക്കാലികമായിട്ട് പാൻ പരാഗ് വിൽക്കുന്ന കടകളും മറ്റും സജ്ജീകരിച്ചുകൊണ്ട് പാൻ പരാഗ് വിറ്റുകൊണ്ട് റോഡ് മുഴുവനും തുപ്പി വൃത്തിഹീനമാക്കുന്ന ഒരു സമീപനമാണ് അവരുടെ ഭാഗത്തു നിന്നുണ്ടാവാറ്. പ്രവാസികൾക്കറിയാം, അബുദാബിയിലെ ഇലക്ട്രീഷ്യന്റെ പിൻഭാഗത്ത് ഉള്ള ആ സ്ഥലത്ത് എത്ര കണ്ട് അവർ പാൻപരാഗ് കഴിച്ചുകൊണ്ട് വൃത്തിഹീനമാക്കാറുണ്ട് എന്നുള്ള കാര്യം അബുദാബിയിലും മറ്റും താമസിച്ചവർക്ക് എല്ലാവർക്കും അറിയാം. അബുദാബി പോലുള്ള രാജ്യങ്ങളിൽ വർഷങ്ങളായിട്ട് ബംഗ്ലാദേശികൾക്ക് വിസ പോലും നിരോധിച്ചിരിക്കുന്നു. കാരണം അവരുടെ അക്രമവാസന അവർക്ക് പ്രത്യേകിച്ച് കൂടുതലാണ് എന്നുള്ളത് കൊണ്ടാണത്. അത് മാത്രമല്ല അവരുടെ പ്രശ്നം, അവരിങ്ങനെയുള്ള പാൻപരാഗ് കഴിച്ചിട്ടും മറ്റും വൃത്തിഹീനമാക്കുന്ന കാര്യത്തിലും അവർ ലോകത്ത് തന്നെ നമ്പർ 1 ആണ്. അങ്ങനെ നമ്മളിത് നിങ്ങൾ കാണുമ്പോൾ വിചാരിക്കേണ്ടത് രക്തക്കറയോ മറ്റോ ആണെന്ന് വിചാരിക്കേണ്ടതില്ല. ഇത് പാൻപരാഗ് കഴിച്ചിട്ട് തുപ്പിയിട്ട് വൃത്തിഹീനമാക്കുന്ന ഒരു സമീപനമാണ്. അത് സാധാരണ എല്ലാവരും തൊഴിലിന് പോകുന്ന സമയത്താണ് ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്നത്. ഞാൻ രാവിലെ പലതവണ അവിടെ പാൻപരാഗിന്റെ ഷോപ്പ് കാണാറുണ്ട്. പക്ഷേ 10 മണിക്ക് ശേഷം നോക്കിയാൽ ആ ഷോപ്പ് അവിടെ കാണാറുമില്ല. Good bye.